ചെകുത്താന്റെ രാക്ഷസി ഭാഗം 3. ശ്രീ ഓഫീസിൽ ചെല്ലുമ്പോൾ ദേവ അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചൂടായി സംസാരിക്കുന്നതാണ് കാണുന്നത്. തനിക്കൊക്കെ ഇവിടെ മാസം ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നത് വെറുതെ കാണാനല്ല, അതിൻ്റെതായ വർക്ക് ചെയ്യണം. സാർ, അത് പിന്നെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ആ കൊട്ടേഷൻ മുടങ്ങിപ്പോയി? സാർ, അത് പിന്നെ. No more explanation. തനിക്ക് വേറെ ഒന്നും പറയാനില്ലെങ്കിൽ പോകാം. പിന്നെ അയാൾ കിട്ടിയതും മേടിച്ച് പുറത്തേക്ക് പോയി. പാവം ഇന്ന് ആ രാജീവ് സാറായിരുന്നു ഇര. ദേവ സാർ പറയുന്നതിനും കാര്യമില്ലേ? സാർ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും കുലുങ്ങാത്ത ആളാ ഈ ഒരു നിസ്സാര കാര്യത്തിന്. സ്റ്റാഫുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേവയെക്കുറിച്ച് പറയുന്നത് കേട്ടുകൊണ്ട് ശ്രീ അവിടെ തന്നെ നിന്നു. എന്താ അകത്തൊരു പ്രശ്നം? ശ്രീയെ ഓഫീസ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ പേരാണ് കാവ്യ. എന്ത് ചെയ്യാനാ ശ്രീ, ആ മിസ്റ്റർ പെർഫെക്റ്റ് ഭയങ്കര ഷോയാ. അയ്യോ, ദേവസാറിനെ കുറിച്ചാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 2 ദിവസമല്ലേ ആകുന്നുള്ളൂ. അയാളെ ഇവിടെ എല്ലാവരും പെർഫെക്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളിപ്പോൾ വിളിക്കുന്ന ഈ വിളി കുറച്ചുകൂടി മാന്യമായിട്ടുള്ള വിളിയാണ്. നീ ഇനി എന്താണ് വിളിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. ഞാൻ അങ്ങനെയൊന്നും വിളിക്കാറില്ല. താനെന്താ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണല്ലോ വന്നത്? ഞാനൊന്ന് അമ്പലം വരെ പോയിരുന്നു, അതാ. അപ്പോൾ ഒരു ഈശ്വരവിശ്വാസിയാണല്ലേ? ശ്രീ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് അമ്പലത്തിലെ ചന്ദനം എന്തിയേ? പെട്ടെന്ന് തന്നെ ശ്രീ അവളുടെ ഹാൻഡ് ബാഗ് തുറന്ന് ചന്ദനമെടുത്ത് അവിടെയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും കൊടുത്തു. നീ സാറിനെ കാണാൻ പോകുന്നുണ്ടോ? അതെ, സാറിനും കൂടി പ്രസാദം കൊടുക്കാം. കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ പഠിക്കും. എന്തായാലും താനകത്തേക്ക് ചെല്ല്, പോയി ഐശ്വര്യമായിട്ട് എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ മേടിച്ചിട്ട് വാ. കാവ്യ തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു ശ്രീയോടത് പറഞ്ഞിട്ട്. എവിടെയെങ്കിലും ഒരു ചെറിയ വഴക്ക് കണ്ടാൽ ഓടി രക്ഷപ്പെടുന്ന ആളാണ് ശ്രീ. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. ശ്രീ സകല ദൈവങ്ങളെയും വിളിച്ച് ക്യാമ്പിലേക്ക് ചെന്നു. സാർ. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്തോ കാര്യമായിട്ടുള്ള ടെൻഷൻ ഉണ്ടെന്ന്. ശ്രീയുടെ ശബ്ദം കേട്ടതും ദേവ ഫയലിൽ നിന്ന് നോട്ടം മാറ്റി അവളെ ഒന്ന് നോക്കി. എന്താടോ? പ്രസാദം. എന്ത് പ്രസവമോ? അതല്ല സാർ, അമ്പലത്തിൽ പോയിട്ട് വന്നതിൻ്റെ പ്രസാദം. ഓ അങ്ങനെ. അവനൊരു ചിരിയോടെ അവളെ നോക്കി. ഇങ്ങു കൊണ്ടുവാ. ശ്രീ അവൻ്റെ അരികിലേക്ക് ചെന്നു. ഇനി ഇട്ട് തന്നോ സാർ? അവൾ മനസ്സിലാവാത്ത പോലെ അവനെ വിളിച്ചു. എന്തേ കേട്ടില്ല എന്നുണ്ടോ? ചന്ദനം തൊട്ട് തന്നോളൂന്ന്. അത് പിന്നെ ഞാൻ എങ്ങനെയാണ് സാറിന്? അതെന്താടോ, എനിക്ക് വല്ല മാറാ രോഗമുണ്ടോ? അങ്ങനെയല്ല സാർ. പിന്നെ എങ്ങനെയാണ് അമ്പലത്തിലെ പ്രസാദം തൊട്ടു കൊടുക്കരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ തന്നോട്? അങ്ങനെ ദൈവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാണ് പറഞ്ഞിട്ടുള്ളത്? അറിയാത്ത ഒരാൾക്ക് ഞാൻ എങ്ങനെയാണ്?
ഞാൻ തന്റെ ബോസാണ്. ഇപ്പോൾ നമ്മൾ അറിയാവുന്നവരല്ലേ? അറിയാത്തവരാണെങ്കിലേ കുഴപ്പമുള്ളൂ. തനിക്ക് തൊട്ടു തരാൻ പറ്റുമെങ്കിൽ തന്നാൽ മതി, അല്ലെങ്കിൽ പോക്കോ. ഒരിച്ചിരി ചന്ദനം തൊട്ടു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ശ്രീ തന്റെ മനസ്സിൽ പറഞ്ഞു. സാർ ഒന്ന് അടുത്തേക്ക് വരാവോ? ദേവ അവളെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. അവൾ കൈവച്ചെത്തി ചന്ദനം തൊട്ടു കൊടുത്തു. ദേവ അവളെ തന്നെ നോക്കി നിന്നു. സാർ, ഇനി ഞാൻ പൊക്കോട്ടെ? പൊയ്ക്കോ. ശ്രീ ഡോറ് തുറന്ന് പോകാൻ പോയതും ദേവ അവളെ വിളിച്ചു. ശ്രീ. അവൾ തിരിഞ്ഞു നോക്കിയതും, എന്താ സാർ? ഉച്ച കഴിഞ്ഞ് നമുക്കൊരു സൈറ്റ് നോക്കാൻ പോകണം. Okay sir. Shri പോയി കഴിഞ്ഞതും ദേവ ചെയറിലിരുന്നു. എന്താണെന്നറിയില്ല, അവളുടെ കണ്ണുകൾക്കൊരു പ്രത്യേകതരം ആകർഷണമുള്ളതുപോലെ. ഇനിയും ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരുന്നാൽ വർക്ക് നടക്കില്ല. അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. ഒരമ്പലത്തിൽ പോലും പോകാത്ത പയ്യനാണ് സുഹൃത്തുക്കളെ ഇന്ന് ചോദിച്ച് ചന്ദനം തൊടുവിച്ചത്. എന്താ അല്ലേ? സിദ്ധു മീറ്റിംഗ് കഴിഞ്ഞ് അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ മൂവി കണ്ടിറങ്ങിയ സമയത്തായിരുന്നു അവൻ ശ്രദ്ധിക്കാതെ ഒരു പെൺകുട്ടിയെ പോയി തട്ടിയത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയായിരുന്നു അവളെ പോയി തട്ടിയതും. ആ ഇടിച്ച പെൺകുട്ടി പിന്നെ ഒന്നും നോക്കാതെ സിദ്ധുവിന്റെ പല്ലു തെറിച്ചു പോകുന്ന രീതിയിൽ ഒരടിയായിരുന്നു. തന്റെ മുഖത്ത് കണ്ണില്ലേടോ, എവിടെ നോക്കിയാണ് നടക്കുന്നത്? സിദ്ധു അവന്റെ കവിളിൽ കൈവച്ചു. കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, മാന്യന്മാരുടെ വേഷവും ധരിച്ച് കാണാൻ കൊള്ളാവുന്ന പെൺപിള്ളേരെ മുട്ടി ഉരുമാൻ. വേദി അവളുടെ കൈ അവന് നേരെ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചു. എന്നാൽ പെട്ടെന്ന് തന്നെ സിദ്ധു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവനിൽ നിന്നും അങ്ങനെ ഒരു നീക്കം. ചുറ്റിനുമുള്ള ആൾക്കാർ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. താൻ എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? എന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടെ. അതിന് ഞാൻ വൃത്തികേട് കാണിച്ചില്ലല്ലോ മോളെ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. You bloody rascal. നിർത്തടി നിന്റെ ഇംഗ്ലീഷ്. നീ വെളിവില്ലാതെ വന്ന് എന്നെ തട്ടിയതും പോരാത്തതിന് എന്നെ അടിക്കുകയും ചെയ്തു. നിനക്കിവിടെ നിന്ന് പോകണമെങ്കിൽ നീ എന്നോട് സോറി ചോദിച്ചേ പറ്റൂ. താനാണ് എന്നെ വന്ന് മുട്ടിയത്. സോറി ഞാനല്ല പറയേണ്ടത്, താനാണ്. ഓക്കെ, എൻ്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. ഞാൻ അറിയാതെ വന്ന് മുട്ടിയതാണ്. അതിന് നീ തല്ലേണ്ട ആവശ്യമെന്താണ്? നിന്റെ പേഴ്സണൽ സ്ഥലത്ത് ഞാൻ തൊട്ടതൊന്നുമില്ലല്ലോ. നിനക്ക് ഞാൻ ആരാണെന്നറിയില്ല. എനിക്കിപ്പോ നീ ആരാണെന്ന് അറിയേണ്ട ഒരാവശ്യമില്ല. ഒന്നുകിൽ നീ എന്നോട് സോറി ചോദിക്കണം, അല്ലെങ്കിൽ നീ തന്ന സാധനം ഞാൻ നിനക്ക് തിരിച്ചു തരും. അവളോട് സംസാരിക്കുമ്പോൾ പോലും തൻ്റെ കൈ അവളിൽ നിന്നും മാറ്റിയിരുന്നില്ല. നിന്നോട് മര്യാദയുടെ ഭാഷയിൽ ഞാൻ പറഞ്ഞു ദേഹത്തു നിന്ന് കൈയെടുക്കാൻ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്നോട് സോറി ചോദിക്കാതെ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് പോലും നീ അനങ്ങില്ല. സിദ്ധുവിന്റെ ഫ്രണ്ട്സ് അവനെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൻ അവർ പറയുന്നതിനൊന്നും തന്നെ ചെവി കൊടുത്തിരുന്നില്ല. അവൻ പിടിവിടില്ലെന്ന് മനസ്സിലായ വേദി തന്നെ കരോട്ട പഠിപ്പിച്ച ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഒരു നമ്പർ അങ്ങിറക്കി. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ വേദിയാണ് അവന്റെ കൈ പിടിച്ചിരിക്കുന്നത്. എടി നീ മര്യാദയ്ക്ക് ഞാൻ നിന്നോട് പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്നും പിടിവിടാൻ, എന്നിട്ട് നീ കേട്ടില്ല.
ദാ ഈ ഞരമ്പില്ലേ, ഇത് നോക്കി ഒന്ന് തിരിച്ചാൽ എൻ്റെ ദേഹത്ത് തൊട്ട ഈ കൈ പിന്നെ ഒരിക്കലും ചലിക്കത്തില്ല. നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായതാ നീ ഒരു പക്കാ ഫ്രോഡാണെന്ന്. അവന്റെ കൈയും തട്ടിക്കളഞ്ഞ് വേദി അവളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി അവിടെ നിന്നും പോയി. വേദി, നീ ഈ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ചെയ്തത് തന്നെയാണ് ശരി. അവന്റെ നോട്ടവും സംസാരം കേട്ടപ്പോഴും നിങ്ങൾക്ക് അവനെ നല്ലവനായിട്ടാണോ തോന്നിയത്? എടി, അയാളെ കണ്ടിട്ട് ഒരു ജെന്റിൽമാൻ ലുക്കുണ്ട്. ജെന്റിൽമാൻ ലുക്ക് ഉണ്ടായിട്ട് എന്താ കാര്യം? അവന്റെ സ്വഭാവം നമ്മൾ നേരിൽ കണ്ടതല്ലേ. എനിക്കെന്തോ ആ കക്ഷിയെ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല. നിനക്ക് പിന്നെ എങ്ങനെയാണ് തോന്നിയത്? ആളൊരു ഡീസന്റ് പാർട്ടിയായിട്ടാണ് തോന്നിയത്. എന്തായാലും നീ തല്ലണ്ടായിരുന്നു. അവനൊരു തല്ല് കിട്ടാത്തതിൻ്റെ എല്ലാ കുറവും ഉണ്ടായിരുന്നു. ഇനി ഏതെങ്കിലും പെൺകുട്ടികളെ ചെന്ന് തട്ടുമ്പോൾ അവൻ്റെ മനസ്സിൽ ഞാൻ അടിച്ച അടി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും നിന്നെ ആര് കിട്ടിയാലും ഞാൻ അയാൾക്കൊരു സല്യൂട്ട് കൊടുക്കും. എന്തിനാടി? നിന്നെ ജീവിതകാലം മൊത്തത്തിൽ നോക്കുന്നതിന്. ഡി ഡി മതി. വേദി തൻ്റെ ഫോണിലേക്കൊന്ന് നോക്കി. എടാ, സമയം ഒരുപാടായി, ഞാൻ ഇറങ്ങുകയാണ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകാടി. വല്യേട്ടൻ വരാൻ സമയമായി. ഇനി ഒരുപാട് താമസിച്ചു കഴിഞ്ഞാൽ ശരിയാകില്ല. വേദി തൻ്റെ ഫ്രണ്ട്സിനോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ പോയി. ആളിക്കത്തുന്ന പകയോടെ സിദ്ധുവിൻ്റെ മനസ്സ് വലയടിക്കാൻ തുടങ്ങി. എന്ത് ധൈര്യമുണ്ടെങ്കിൽ അവളെന്നെ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് തല്ലിയത്. എടാ, നീ അത് വിട്ടേ. എന്ത് വിടാൻ? അത്രയും പേരുടെ മുമ്പിൽ വെച്ചല്ലേ അരുണെ അവളെന്നെ തല്ലിയത്. നിനക്കില്ലേ രണ്ട് പെങ്ങന്മാർ? അവരോടാരെങ്കിലും ഇങ്ങനെയൊക്കെ പെരുമാറുകയാണെങ്കിൽ നീ കയ്യും കെട്ടി വെറുതെ ഇരിക്കുമോ? എടാ, ഞാൻ അത് അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ലല്ലോ. നീ അതൊക്കെ വിട്. സിദ്ധുവിനെ അരുൺ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പതിവിൽ സന്തോഷവതിയായിരുന്നു വേണി. എന്താണെന്നല്ലേ കാര്യം? ഈ വർഷത്തെ മികച്ച കോസ്റ്റ്യൂം ഡിസൈനർക്കുള്ള അവാർഡ് വേണിക്കായിരുന്നു. ഇത് എൻ്റെ ഒരാളുടെ മാത്രം പ്രയത്നം കൊണ്ട് കിട്ടിയതല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. മേഡം ഒരു ഡിസൈൻ ചെയ്തു തരുന്നു, ഞങ്ങളത് സ്റ്റിച്ച് ചെയ്യുന്നു. എന്തേ, അതിൽ നിങ്ങൾക്കൊരു പങ്കില്ലേ? നിങ്ങൾ കൂടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ അവാർഡ് കിട്ടില്ലായിരുന്നു. പെട്ടെന്നായിരുന്നു അവളുടെ ക്യാബിനിലേക്ക് അവളുടെ ഫ്രണ്ട്സ് കയറി വന്നത്. എടാ, നിങ്ങളെന്താ ഇവിടെ? ഞങ്ങളെന്താ ഇവിടെ എന്നോ? നല്ല ചോദ്യം. നിനക്ക് അവാർഡ് കിട്ടിയത് സെലിബ്രേഷൻ ചെയ്യാൻ വന്ന ഞങ്ങളോട് തന്നെ ഇങ്ങനെയൊക്കെ നീ ചോദിക്കണം. എടാ, സെലിബ്രേഷനൊക്കെ വീട്ടിൽ ആലോചിച്ചിട്ട് ചെയ്യാം. പോരാ മോളെ പോരാ, ഞങ്ങൾ ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ഡിന്നർ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നീ അവിടേക്ക് വന്നാൽ മാത്രം മതി. എടാ, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് നേരെ അവിടേക്ക് എത്തിയ പോരെ? നോ വേ മോളെ, നിന്നെ കയ്യോടെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. എടാ പ്ലീസ്, പറയുന്നത് കേൾക്ക്. അവരുടെ കൂട്ടത്തിൽ വന്ന ഒരു കുട്ടി ബാക്കിയുള്ളവരോടായി പറഞ്ഞു. എന്തായാലും അവൾക്ക് അവാർഡൊക്കെ കിട്ടിയതല്ലേ, വീട്ടിൽ പോയിട്ട് നേരെ അവിടേക്ക് എത്തട്ടെ.
Thank you D മിന്നുക്കുട്ടി. നിന്റെ thank you ഒന്നും എനിക്ക് വേണ്ട. പറഞ്ഞ സമയത്തിനകത്ത് അവിടെ എത്തിയില്ലെങ്കിൽ നീ ഞങ്ങളുടെ മറ്റൊരു മുഖം കാണേണ്ടി വരും. അത്രയും പറഞ്ഞിട്ട് മിന്നും ഫ്രണ്ട്സും അവിടെ നിന്നും പോയി. വേണിയുടെ ലൈഫിൽ എന്തൊരു കാര്യം വന്നാലും ഇവർ അറിയാതിരിക്കില്ല. ഈ ഗ്യാങ്ങുകാർക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നല്ലേ? തേപ്പ് കിട്ടിയാൽ പാർട്ടി, ലവ് സക്സസ് ആയാൽ പാർട്ടി, അതിന് പാർട്ടി, ഇതിന് പാർട്ടി, ആരോടെങ്കിലും അടിയുണ്ടാക്കിയാൽ അതിനും പാർട്ടി. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചെറിയ വിഷയം വന്നാൽ പോലും കയ്യിൽ നിന്നും കാശ് പൊടിയും എന്ന് സാരം. തുടരും. ഒരുപാട് ലേറ്റായെന്നറിയാൻ സ്റ്റോറി പോസ്റ്റ് ചെയ്യാൻ ഞാൻ ഹോസ്പിറ്റലിൽ തിരക്കിൽ പെട്ടുപോയി, അതാണ്. അപ്പം നാളെ തൊട്ട് മാക്സിമം നേരത്തെ തന്നെ സ്റ്റോറി പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.